ഹിജ്റ പത്താം വർഷം ദുൽഹിജ്ജ മാസം ഒൻപതാം തീയതി അറഫയിൽ ഒരുമിച്ച് കൂടിയ ലക്ഷോപലക്ഷം അനുയായികളോട് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ചരിത്രപ്രധാനമായ ഖുത്ബത്തുൽ ഹജ്ജത്തുൽ വദാ, ഹജ്ജത്തുൽ വദാഇന്റെ വിടവാങ്ങൽ പ്രസംഗം. ജനങ്ങളെ, ഇത് സശ്രദ്ധം ശ്രവിക്കുക. ഈ കൊല്ലത്തിനു ശേഷം ഈ സ്ഥാനത്ത് വെച്ച് ഇതുപോലെ ഇനി നാം കണ്ടുമുട്ടുമോ എന്നറിഞ്ഞുകൂടാ. ജനങ്ങളെ, ഈ പ്രദേശത്തിന്റെ, ഈ മാസത്തിന്റെ, ഈ സുദിനത്തിന്റെ പവിത്രത പോലെ നിങ്ങൾ നിങ്ങളുടെ രക്തത്തിനും അഭിമാനത്തിനും സമ്പത്തിനും പരസ്പരം ആദരവ് കൽപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ കൈവശം ആരുടെയെങ്കിലും അമാനത്തുകൾ അഥവാ സൂക്ഷിപ്പ് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ അത് കൊടുത്തുവീട്ടുക. ജാഹിലിയ കാലത്തെ എല്ലാ ദുരാചാരങ്ങളെയും ഞാനിതാ കുഴിച്ചു മൂടുന്നു. എല്ലാവിധ പലിശയെയും ഞാൻ നിരോധിച്ചിരിക്കുന്നു. മൂലധനമല്ലാതെ ഒന്നും നിങ്ങൾക്ക് അവകാശപ്പെടുന്നില്ല. ഒരാളും തന്നെ ആക്രമിക്കപ്പെടരുത്. എൻ്റെ പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് കിട്ടേണ്ടതായ പലിശ ഞാനിതാ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. ജാഹിലിയത്തിന്റെ എല്ലാ നിലക്കുള്ള പ്രതികാരങ്ങളും ഇതാ അവസാനിപ്പിച്ചിരിക്കുന്നു. ഒന്നാമതായി അബ്ദുൽ മുത്തലിബിന്റെ മകൻ ഹാരിസിന്റെ മകൻ റബീഅയുടെ പ്രതികാരം ഇതാ ദുർബലപ്പെടുത്തുന്നു. ജനങ്ങളെ, ഈ ഭൂമിയിൽ ഇനി പിശാച് ആരാധിക്കപ്പെടുന്നതിൽ നിന്നും അവൻ നിരാശനായിരിക്കുന്നു. ആരാധനയല്ലാതെ നീചപ്രവർത്തനങ്ങളാൽ അവൻ അനുസരിക്കപ്പെടുന്നതിൽ അവൻ തൃപ്തിയടയും. പിശാചിന് ആരാധനയുണ്ടാവുകയില്ല, എന്നാൽ അനുസരണയുണ്ടാകും. ജനങ്ങളെ, സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അവർ നിങ്ങളുടെ അടുക്കൽ ഒരു അമാനത്താണ്. എന്നാൽ നിങ്ങളുടെ വിരിപ്പ് കാത്തു സൂക്ഷിക്കുക എന്നത് അവരുടെ കടമയുമാണ്. നിങ്ങൾ അവരോട് മാന്യമായി പെരുമാറുക. അവർക്കാവശ്യമായ ഭക്ഷണം, വസ്ത്രം എന്നിവ മാന്യമായി നിങ്ങൾ നിർവഹിച്ചു കൊടുക്കുക. ഞാനിതാ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഞാനിതാ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അത് രണ്ടും മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ പിഴച്ചു പോവുകയില്ല. അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥവും അവൻ്റെ പ്രവാചകന്റെ ചര്യയുമാണ്. ജനങ്ങളെ, എനിക്ക് ശേഷം ഇനി ഒരു പ്രവാചകനില്ല. നിങ്ങൾക്ക് ശേഷം ഒരു സമുദായവുമില്ല. നിങ്ങൾ നിങ്ങളുടെ നാഥനെ മാത്രം ആരാധിക്കുക. അഞ്ചു നേരവും നമസ്കരിക്കുക. റമദാനിൽ നോമ്പനുഷ്ഠിക്കുക. സകാത്ത് നൽകുക. ഹജ്ജ് നിർവഹിക്കുക. നിങ്ങളുടെ നേതൃത്വത്തെ അനുസരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. ജനങ്ങളെ, എന്നെ സംബന്ധിച്ച് നിങ്ങളോട് ചോദിക്കും. അന്ന് നിങ്ങൾ എന്തായിരിക്കും മറുപടി പറയുക? ഏക സ്വരത്തിൽ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, താങ്കൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു, താങ്കളുടെ ദൗത്യം നിർവഹിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയും. അന്നേരം പ്രവാചകർ തൻ്റെ ചൂണ്ടുവിരൽ മേൽപോട്ടുയർത്തി, അള്ളാഹുവേ, നീ ഇതിന് സാക്ഷിയാണ്, നീ ഇതിന് സാക്ഷിയാണ്, നീ ഇതിന് സാക്ഷിയാണെന്ന് പറഞ്ഞു. ജനങ്ങളെ, നിങ്ങളെല്ലാം ഒരേ പിതാവിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാവരും ആദമിൽ നിന്നാണ്. ആദമാവട്ടെ മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ടു. നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ ഏറ്റവും ഭയഭക്തിയുള്ളവനാണ്.
അറബിക്ക് അനറബിയേക്കാൾ തഖ്വ കൊണ്ടല്ലാതെ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ജനങ്ങളെ, ഇവിടെയുള്ളവർ ഇവിടെ ഇല്ലാത്തവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക.
إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك.